കരയിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും ഒരുപോലെ തൊടുക്കാവുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ വിറപ്പിച്ച ഇന്ത്യയുടെ വജ്രായുധം BrahMos. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം BrahMos ക്രൂയിസ് മിസൈലിൽ താൽപ്പര്യമറിയിച്ച് നിരവധി രാജ്യങ്ങളാണ് ഇന്ത്യയെ സമീപിച്ചത്. BrahMos വാങ്ങുന്നതിനായി 2022 തന്നെ ഇന്ത്യയുമായി കരാറുണ്ടാക്കിയ ഫിലിപ്പീൻസ് മുതൽ ബ്രസീലും സിംഗപ്പൂരും വിയറ്റ്നാമും ഇന്തോനേഷ്യയും വരെ ഇക്കൂട്ടത്തിലുണ്ട്. എന്താണ് BrahMos missile? പ്രതിരോധ രംഗത്തെ തിളക്കമുള്ള പേരായി BrahMos മാറിയത് എങ്ങനെയാണ്? അതിവേഗത്തിൽ കുതിക്കുന്ന, വലിയ പേലോഡ് വഹിക്കാൻ കഴിയുന്ന, ലക്ഷ്യസ്ഥാനം അണുവിട തെറ്റാത്ത ഒരു മിസൈൽ എന്ന ആശയത്തിൽ നിന്നാണ് ബ്രഹ്മോസിന്റെ പിറവി. പറഞ്ഞതുപോലെ ഭൂമി, കടൽ, ആകാശം, അന്തർവാഹിനികൾ തുടങ്ങി എവിടെ നിന്നും വിക്ഷേപിക്കാവുന്ന ഇന്ന് ലോകത്തിലെ ഏറ്റവും കൃത്യതയുള്ളതും വേഗതയേറിയതുമായ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് BrahMos. പ്രധാനമായും രണ്ട് തരത്തിലാണ് മിസൈലുകൾ: ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും. ബാലിസ്റ്റിക്കിന് വിപരീതമായി സ്വന്തം നാവിഗേഷൻ സിസ്റ്റത്തിന്റെ സഹായത്തോടെ സഞ്ചാരപാതയുടെ ഭൂരിഭാഗവും ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്ന ഗൈഡഡ് മിസൈലുകളാണ് BrahMos. റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് ഭൂമിയിൽ നിന്ന് വെറും 10 മീറ്റർ മാത്രം ഉയരത്തിലും 15 കിലോമീറ്റർ വരെയും ബ്രഹ്മോസിന് പറക്കാനാവും. ഈ രണ്ട് തരം മിസൈലുകളും ഇന്ത്യൻ ആയുധ ശേഖരത്തിൽ പരസ്പര പൂരകങ്ങളായാണ് വർത്തിക്കുന്നത്. ക്രൂയിസ് മിസൈലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റഷ്യയുടെ സഹകരണത്തോടെ ഇന്ത്യ നിർമ്മിച്ച BrahMos. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയെയും റഷ്യയിലെ മോസ്കോ നദിയെയും സമന്വയിപ്പിച്ചാണ് BrahMos എന്ന പേരുണ്ടായത്. ഡോക്ടർ APJ Abdul Kalam ആയിരുന്നു ആ പേര് നിർദ്ദേശിച്ചത്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യൻ ഫെഡറേഷന്റെ NPO മഷിനോസ്ട്രീനിയയും ചേർന്ന് 1998 ഡൽഹി ആസ്ഥാനമായി രൂപീകരിച്ച BrahMos എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് BrahMos missile നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. റഷ്യയുടെ തന്നെ യൂക്കോസ് എന്ന മിസൈലിനെ ആധാരമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് 50.5% റഷ്യക്ക് 49.5% ഓഹരി പങ്കാളിത്തം. ഇന്ത്യയുടെ missile man doctor APJ Abdul കലാമാണ് BrahMos ആശയത്തിന് പിന്നിലെങ്കിലും ബ്രഹ്മോസിന്റെ പിതാവായി കണക്കാക്കുന്നത് നാഗർകോയിൽ സ്വദേശിയും BrahMos കോർപ്പറേഷന്റെ ആദ്യ CEOയും DRDOയുടെ മുൻ ചീഫ് കൺട്രോളറുമായ ഡോക്ടർ A ശിവതാണുപിള്ളയാണ്. മിസൈലിന്റെ നിലവിലുള്ള മിക്ക പതിപ്പുകളും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വികസിപ്പിച്ചത്. നാല് പ്രത്യേകതകളാണ് ബ്രഹ്മോസിനെ വ്യത്യസ്തമാക്കുന്നത്. അമേരിക്കയുടെ പക്കലുള്ള ക്രൂയിസ് മിസൈലുകളേക്കാൾ 3 മടങ്ങ് വേഗവും 9 മടങ്ങ് കൈനറ്റിക് എനർജിയുള്ളതുമാണ് നമ്മുടെ BrahMos. ശത്രുവിന് ചിന്തിക്കാൻ പോലും സമയം ലഭിക്കുന്നതിന് മുൻപേ പ്രഹരമേൽപ്പിക്കും. മാക് 2.8-നും 3-ക്കും ഇടയിലാണ് വേഗം. ശബ്ദത്തിന്റെ വേഗതയുമായി താരതമ്യപ്പെടുത്തി ഒരു വസ്തുവിന്റെ വേഗതയെ സൂചിപ്പിക്കുന്നതാണ് മാക് യൂണിറ്റ്. മാക് 1 ആണ് ശബ്ദത്തിന്റെ വേഗം. മാക് 2 എന്നാൽ ശബ്ദത്തേക്കാൾ 2 ഇരട്ടി വേഗമാണ്. ചുരുക്കി പറഞ്ഞാൽ ശബ്ദത്തേക്കാൾ 3 മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലാണ് BrahMos.
ലക്ഷ്യത്തിന്റെ കൃത്യതയിലും ശക്തിയിലും ബ്രഹ്മോസിനെ വെല്ലാൻ മറ്റൊരു ക്രൂയിസ് മിസൈൽ ലോകത്തില്ല. ഫയർ ആൻഡ് ഫോർഗെറ്റ് എന്നാണ് ബ്രഹ്മോസിന്റെ വിശേഷണം തന്നെ. അതായത് അയച്ചു കഴിഞ്ഞാൽ അതേപ്പറ്റി ആലോചിക്കേണ്ട, മറ്റ് നിർദ്ദേശങ്ങളോ നിയന്ത്രണമോ ഇല്ലാതെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കും. എത്ര ചെറിയ ലക്ഷ്യമായാലും ചലിക്കുന്നതായാലും കൃത്യമായി എത്തിച്ചേരും. എത്ര വലിയ ലക്ഷ്യമായാലും പൂർണ്ണമായി തകർക്കാനും ബ്രഹ്മോസിന് കഴിയും. കപ്പൽ, അന്തർവാഹിനികൾ, ഭൂപ്രദേശങ്ങൾ, യുദ്ധവിമാനങ്ങൾ തുടങ്ങി എവിടെ നിന്നും ഏത് കാലാവസ്ഥയിലും BrahMos തൊടുക്കാൻ കഴിയും. വളരെ താഴ്ന്നു സഞ്ചരിക്കാനുള്ള കഴിവും പ്രത്യേകതരം രൂപകൽപ്പനയും ശത്രുവിന്റെ റഡാറിൽപ്പെടാതെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ബ്രഹ്മോസിനെ സഹായിക്കുന്നു. 2001-ലാണ് BrahMos പരീക്ഷണം വിജയകരമായി നടക്കുന്നത്. ലോകത്തിലെ ആദ്യ സൂപ്പർസോണിക് ക്രൂയിസ് പരീക്ഷണമായിരുന്നു അത്. 2001 ജൂൺ 12-ന് ഒഡീഷയിലെ ചാന്ദിപൂർ തീരത്തിന് സമീപമുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിലെ ലോഞ്ചറിൽ നിന്നാണ് വിജയകരമായി പരീക്ഷണം നടക്കുന്നത്. തുടക്കത്തിൽ കപ്പലിൽ നിന്ന് കപ്പലിലേക്ക് തൊടുക്കുന്ന മാതൃകയിലായിരുന്നു പുറത്തിറക്കിയതെങ്കിലും പിന്നീട് കരയിൽ നിന്നും അന്തർവാഹിനിയിൽ നിന്നും വിമാനത്തിൽ നിന്നും തൊടുക്കാവുന്ന തരത്തിലേക്ക് ബ്രഹ്മോസിനെ വികസിപ്പിച്ചു. 2005 മുതൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി. 2007 മുതൽ BrahMos കരസേനയുടെ ഭാഗമായി. സുഖോയ് 30 ഫൈറ്റർ ജെറ്റുകളിലാണ് BrahMos ഘടിപ്പിച്ചത്. 2017 മുതൽ വ്യോമസേനയ്ക്കൊപ്പവും BrahMos ഉണ്ട്. 200 മുതൽ 300 കിലോഗ്രാം വരെ ഭാരമുള്ള ബ്രഹ്മോസിന്റെ പോർമുനയ്ക്ക് അതീവ സുരക്ഷയുള്ള സ്ഥലങ്ങളിൽ പോലും കടന്നു കയറാനും നാശം വിതയ്ക്കാനും സാധിക്കും. 290 കിലോമീറ്റർ ആയിരുന്നു ആദ്യ പരീക്ഷണ സമയത്ത് ബ്രഹ്മോസിന്റെ ദൂരപരിധി. എന്നാൽ മിസൈലിന്റെ വിപുലീകരിച്ച പതിപ്പുകളിൽ ഇത് 350 മുതൽ 400 കിലോമീറ്റർ വരെയാണ്. ഭാവിയിൽ ഇത് 600 കിലോമീറ്റർ വരെ ലക്ഷ്യമിടുന്നുമുണ്ട്. 8 മീറ്ററിലേറെ നീളമുള്ള ബ്രഹ്മോസിന്റെ ഭാരം 3000 കിലോഗ്രാമാണ്. ഇന്ത്യൻ പ്രതിരോധ നിര ബ്രഹ്മോസിന്റെ നിരവധി പതിപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. തൊടുത്തുവിടുന്ന പ്രതലം ചലിക്കുന്നതായാൽ മിസൈലിന് ലക്ഷ്യം തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കപ്പലിൽ നിന്നും മുങ്ങിക്കപ്പലിൽ നിന്നും വിമാനത്തിൽ നിന്നും തൊടുക്കുന്ന പതിപ്പുകളാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും സങ്കീർണം. എന്നാൽ നൂതന സാങ്കേതിക വിദ്യയിലൂടെ ഈ പ്രതിസന്ധി മറികടന്നു എന്നതാണ് മറ്റ് രാജ്യങ്ങൾക്കിടയിൽ ബ്രഹ്മോസിനെ പ്രിയങ്കരനാക്കിയത്. 3 സെക്കൻഡിന്റെ ഇടവേളകളിൽ BrahMos മിസൈലുകൾ തൊടുക്കാൻ പറ്റും. ഒരേ സമയം വ്യത്യസ്ത ദിശകളിലേക്ക് കൃത്യമായി അയക്കാനും കഴിയും. INS കൊച്ചിയിൽ നിന്ന് ഒരേ സമയം 16 മിസൈലുകൾ തൊടുക്കാനാകും. ഈ 16 മിസൈലും 3 സെക്കൻഡിന്റെ ഇടവേളകളിൽ പുറപ്പെട്ട് കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തും. കേരളത്തിൽ ബ്രഹ്മോസിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇവ കൂട്ടിച്ചേർക്കുന്നത് ഹൈദരാബാദിലാണ്. പ്രവർത്തനക്ഷമമാക്കുന്നത് നാഗ്പൂരിലും. കൂറ്റൻ മലകൾ കടന്നുപോയി കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്ന ഡീപ് സ്ട്രൈക്ക് വെർട്ടിക്കൽ സൂപ്പർസോണിക് മിസൈലും നമുക്കുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തോടെ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധോപകരണങ്ങളുടെ ശക്തി ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ബ്രഹ്മോസിന് വേണ്ടി Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, Venezuela, Egypt, Saudi Arabia, UAE, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. സുഖോയ് 30 MKM യുദ്ധവിമാനങ്ങൾക്കും കെഡാ ക്ലാസ് യുദ്ധക്കപ്പലുകൾക്കും ഉപയോഗിക്കാവുന്ന BrahMos മിസൈലുകൾക്കാണ് മലേഷ്യ ചർച്ച നടത്തുന്നത്. സൈന്യത്തിനും നാവികസേനയ്ക്കും ഉപയോഗിക്കാനുള്ള BrahMos മിസൈലുകളാണ് വിയറ്റ്നാം ഇന്ത്യയിൽ നിന്നും വാങ്ങാനൊരുങ്ങുന്നത്. 2022-ൽ 375 മില്യൺ ഡോളറിന്റെ കരാറാണ് ഇന്ത്യയുമായി ഫിലിപ്പീൻസ് ഒപ്പുവെച്ചത്. തുടർന്ന് 2024 ഏപ്രിലിൽ ആദ്യഘട്ടം മിസൈലുകൾ കൈമാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത C-17 globe master വിമാനത്തിലാണ് ഫിലിപ്പൈൻ മറൈൻ കോർപ്സിന് കൈമാറാനുള്ള മിസൈലുകൾ അയച്ചത്.